എല്ലാവർക്കും RenjuVlogzzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് നാളായി ഒരു ക്രാഫ്റ്റ് വർക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ്. നമ്മുടെ ഈ അലൂമിനിയം ഫാബ്രിക്കേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ബാക്കി വരുന്ന കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു ഫാബ്രിക്കേഷൻ ഷീറ്റ് എടുക്കണം. ഇത് നമ്മുടെ ഈ ഫാബ്രിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് വരുന്നതാണ്, ഇത് ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ ഇതുപോലൊരു പീസ് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഏത് ഫോട്ടോയാണോ അതിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോട്ടോ അതിലേക്കൊന്ന് ചേർത്ത് വെച്ച് നോക്കണം. കറക്റ്റ് അളവിൽ ഒന്ന് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഫ്രെയിമിൻ്റെ അളവ് കണക്കാക്കി ഒട്ടിച്ചെടുക്കണം. അതായത് നല്ലപോലെ ഒന്ന് ഫ്രെയിമിൻ്റെ അളവ് കണക്കാക്കി ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഫോട്ടോ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഫ്രെയിം നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഫ്രെയിം തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത് ഇതുപോലെ തന്നെ ഫാബ്രിക്കേഷൻ്റെ ഈ പിന്നെ വേസ്റ്റ് വരുന്ന ഭാഗം തന്നെയാണ്. ഇത് ഫ്രെയിമിൻ്റെ കൃത്യ അളവിൽ തന്നെ മുറിച്ചെടുക്കണം. അപ്പോൾ മുറിച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ 4 ഫ്രെയിമുകളും നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇത് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഉരസിയെടുക്കണം. ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കണം. അങ്ങനെ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഫ്രെയിം മിനുക്കിയെടുത്തിട്ടുണ്ട്. ഈ മിനുക്കിയെടുത്ത ഫ്രെയിം നമ്മുടെ ഫോട്ടോയിലേക്കൊന്ന് ചേർത്ത് വെക്കണം. ഫോട്ടോയിലോട്ട് ചേർത്ത് വെച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്താലോ? അങ്ങനെ ഫ്രെയിം നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇതിൻ്റെ ഈ എക്സസ് നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മളത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ 4 വശവും ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഉരച്ചെടുക്കണം. ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കണം. അപ്പോൾ അത് മിനുസപ്പെടുത്തിയതിന് ശേഷം ബാക്കി പരിപാടികളിലേക്ക് പോകാം. അങ്ങനെ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികളിലേക്ക് പോവുകയാണ്. ഇതിനൊരു സ്റ്റാൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഫോട്ടോ വയ്ക്കാനായിട്ട് നല്ല രീതിയിൽ നിൽക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പീസ് എടുക്കുക. എടുത്തതിന് ശേഷം അളവ് മാർക്ക് ചെയ്യുക. അളവ് മാർക്ക് ചെയ്യുന്ന ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അളവ് മാർക്ക് ചെയ്യുക. അളവ് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൃത്യമായിട്ട് മുറിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അത് മുറിച്ചെടുത്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിച്ചെടുത്തതിന് ശേഷം നല്ലതൊന്ന് ഉരച്ചെടുക്കണം. അങ്ങനെ ഉരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഫോട്ടോയിലേക്കൊന്ന് ചേർത്ത് വെക്കണം. അതുകൂടെ കഴിഞ്ഞ് ഒരുവിധം പണി കഴിഞ്ഞു.
അങ്ങനെ സ്റ്റാൻഡ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് സൂപ്പർ ഗ്ലൂ ആണ്. അപ്പോൾ സൂപ്പർ ഗ്ലൂ വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രെയിം വർക്കിൻ്റെ പണി ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇതിനൊരു വാർണിഷ് കോട്ട് അടിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ വാർണിഷ് ഇല്ലാത്തതുകൊണ്ട് ഫെവിക്കോൾ ഇതിൻ്റെ ഈ ഫ്രെയിമിൻ്റെ നാല് വശത്ത് ഒന്ന് തേച്ചിട്ട് ഒരു കോട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും അടിച്ചു കൊടുക്കണ്ട, ഒരു കോട്ട് നമ്മൾ തേച്ച് വിടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ശരിക്കും വാർണിഷാണ് അടിക്കേണ്ടത്. നമുക്ക് ഫെവിക്കോൾ വെച്ചാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഫൈനൽ ലുക്ക്. ഫാബ്രിക്കേഷൻ മെറ്റീരിയലും ഒരു ഫോട്ടോയും ഉപയോഗിച്ച് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാം.